അതിന് ഭയങ്കര കൈയ്യടി കൊടുക്കണം. പക്ഷേ ഞാൻ പറഞ്ഞു, ലുലു എന്നോട് ചെയ്ത ചതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പിടിച്ച് ഫ്രണ്ട് ഇരുത്തി, തൊട്ട് സൈഡിൽ എന്റെ ഭാര്യ ഇരുത്തി. ഈ പെൺകുട്ടികൾ ഇടയ്ക്ക് വന്നിട്ട് ഒരു ഫ്ലൈങ് കിസ് ഒക്കെ തരുമ്പോ എനിക്ക് തിരിച്ചു കൊടുക്കണമെന്നുണ്ട്. പക്ഷെ തൊട്ടടുത്ത് ഭാര്യ ഇരുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ?
കൊടുത്തേക്ക്, കൊടുത്തേക്ക്.
ഇപ്പൊ കൊടുത്തിട്ട് വേണ്ട, തിരിച്ചു വീട്ടിൽ ചെന്നിട്ട് മൊത്തം അത് വേണ്ട. അപ്പോ അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാനത് ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങളെല്ലാം ഗംഭീരമായിരുന്നു കേട്ടോ.
എനിക്കും കൊടുക്കാൻ ആൾക്കാരുണ്ട്.
ഏതാ ഹാൻഡ്സ് വെച്ച് ചേട്ടനാണ്. ഇതെന്ത് പറ്റി തലയിലെ പെരുന്തച്ഛൻ ഓടിക്കുന്നത്? നിങ്ങളെ കുറച്ചുകൂടി കഴിഞ്ഞാൽ കോട്ടയത്തെങ്ങാനും പോയി ഇലക്ഷൻ നിൽക്കണം കേട്ടാ, വേറെ ഒന്നുമില്ല.
അത് ശരിക്കും ശരിക്കും ഉമ്മൻചാണ്ടി സാറിന്റെ ഫിഗർ പോലെയാ ഇരിക്കുന്നത് ഞാൻ.
ഉമ്മൻചാണ്ടി സാറിന്റെ ഫിഗറുണ്ട്.
കറക്റ്റ്.
എനിക്ക് വന്നേ, ചോദിക്കട്ടെ, വന്നേ. അമർഷ കണ്ടത് അടുത്ത പ്രാവശ്യം കോമഡി ഉത്സവത്തിൽ കൊണ്ടുപോയി ഉമ്മൻചാണ്ടി സാറിന്റെ ഫിഗർ ഇടാം. ഉമ്മൻചാണ്ടി സാറിന്റെ ചെറുപ്പം ഉമ്മൻചാണ്ടി സാറാണ്. പക്ഷെ നമ്മളെ ടെമൂന്ന് വാങ്ങിച്ച ഉമ്മൻചാണ്ടി സാറാണ് കേട്ടോ. ശരി, നിങ്ങൾ വന്നേ. പല രീതിയിൽ മീശ പിരിക്കണ കണ്ടിട്ടുണ്ട്, പക്ഷെ ചൈനീസ് മീശ പിരി ആദ്യമായിട്ട് കണ്ടത് പുള്ളിയിലാണ്. വാ, മേലാൽ ഇമ്മാതിരി ബോഡി അടിച്ച് ഈ ഏരിയ കണ്ടാവുള്ളൂ. ഗംഭീരമായിട്ട് ഗംഭീരമായിരുന്നു, അസലായിരുന്നു. ഹാൻസേ നീ വന്നു. ഇപ്പൊ കുഴപ്പമില്ല, പക്ഷെ നീ നേരത്തെ ആറ്റിറ്റ്യൂഡ് ഇട്ടില്ലേ, ആ സമയത്ത് ഇവിടെ ഹാൻസ് ആയിരുന്നു.
അത് മാത്രല്ല, മറ്റേ പുള്ളി ഹൈഫൈ കൊടുത്തപ്പോ കൊടുത്തില്ല, ചതിച്ചു ചതിച്ചു.
ആ അത് ക്രൂരതയായി പോയി ശരിക്കും പറഞ്ഞാൽ. ആ വൃത്തികെട്ടവല്ലേ ഹൈഫൈ സമയമില്ല. Thank you. എനിക്ക് ഓരോ പെൺകുട്ടികളെ ഇതേപോലെ വിളിച്ച് ഇവിടെ നിർത്തി ചെയ്യണമെന്നുണ്ട്, പക്ഷേ സാഹചര്യം അനുകൂലമല്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ എല്ലാവരോടും പറഞ്ഞോടെ, a big thanks from the bottom of our hearts for actually inviting us here and for making us being a part of your lives. എത്ര പേര്, ഒരു സെക്കൻഡ്, ഓരോ നേരം ചോദിക്കട്ടെ, കോമഡി ഉത്സവം കാണുന്ന എത്ര പേരുണ്ട് ഇവിടെ? ഓക്കെ, ശരി. ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ റീൽസ് കാണുന്ന എത്ര പേരുണ്ട് ഇവിടെ? എന്നിട്ട് നമ്മളെ ഫോളോ ചെയ്യണ എത്ര പേരുണ്ട് ഇവിടെ?
അയ്യ, അതിന് സൗണ്ട് കുറഞ്ഞു പോയി.
ബാക്കിയുള്ളവർക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ലേ?
മൊബൈൽ എടുക്കോ നോക്കട്ടെ, മൊബൈൽ എടുക്കോ?
മൊബൈൽ എടുത്തേ, എടുത്ത് ഫോളോ ചെയ്തേ. ആഹാ, ഇത് പരിപാടിയാണ്. അത് ശരി അല്ലേ ചേച്ചി? നമുക്കത് 1 മില്യൺ ആക്കണ്ടേ?
ഇവിടുന്ന് പോകുമ്പോ നമുക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് 1 മില്യൺ ആക്കണം.
നീ മൈക്ക് പറ, അല്ലേ ആരും കേൾക്കൂല. ആ, ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നമുക്ക് 1 മില്യൺ ആക്കണം. അതെല്ലാവരും കൂടി ചേർന്ന് പ്രയത്നിച്ചാൽ നടക്കും കേട്ടോ. ഓക്കെ, എന്തോ അത് നിന്നെ വിളിച്ചില്ലേ? സോറി, ഒരു ചെറിയ പെരുന്തച്ചൻ അവനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് കാണിച്ചില്ലെന്ന് പറഞ്ഞു. പക്ഷെ അവന്റെ ഫ്രണ്ടല്ല കാണിക്കേണ്ട, ബാക്കാണ്. ഇതിനു മുമ്പ് ഇതേ ഹെയർ സ്റ്റൈല് ഒരേ ഒരാളെ മലയാള സിനിമയിൽ ചെയ്തിട്ടുള്ളൂ, അത് തിലകൻ സാറാണ്, പെരുന്തച്ചൻ എന്ന് പറയുന്ന സിനിമയിൽ. വേറെ ഒരാൾക്കും ഇതുവരെ ചെയ്യാൻ പറ്റില്ല. നീ ഇത് അയച്ചു നോക്ക്.
ഓക്കെ, നന്നായിട്ടുണ്ട്. മേലെ അലർജി ഉണ്ടല്ലോ. ഓക്കെ, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മൾ മനസ്സിൽ ഓരോ പേരിട്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ വെളിയിൽ പറയുന്നില്ല അല്ലേ ചിച്ചു? ഇല്ലല്ലോ. ഏയ് വൺസ് അഗൈൻ ഞാൻ പറയട്ടെ, ഇനി വച്ച് താമസിപ്പിക്കുന്നില്ല. ഇവർക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ടോ?
Yes, definitely. And ഇതാണ് നമ്മുടെ ദമാമിന്റെ സ്വന്തം ഡ്രീം ക്യാച്ചേഴ്സ്.
ഓ അത് ശരി.
Yes.
ഓ ഹോ ഹോ,
Yes, so
ഇന്ന് ഒരുപാട് പേരുടെ ഡ്രീമിൽ ഇവരുണ്ടാവും ഉറപ്പായിട്ടും.
yes, exactly. So അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടി
എല്ലാരും മിഥുൻ പോലെ വിചാരിക്കരുത്.
ആ ആ ഓക്കെ, എല്ലാരും കൂടി ചേർന്ന് അത് കറക്റ്റ് ആയിരിക്കും. നമുക്ക് ഒന്നിച്ച് ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. വാ മക്കളെ, thank you കേട്ടോ, thank you for the welcome. എവൻ ആരാണെന്ന് പറഞ്ഞു തരണത്? ഈ കുട്ടിയുടെ അച്ഛനമ്മമാരെല്ലാം തിരിച്ചു കൊണ്ടുവന്നു ആണോ? സോറി, വെറുതെ നിന്നെ തെറ്റിദ്ധരിച്ച പോലെ. അച്ഛൻ ഇതിനേക്കാളും പോറാ, കുഴപ്പമില്ല. ആണോ? ആണോ? അതാണോ അമ്മ കുളിച്ചിട്ട് കളയാത്തെന്ത്? ശരി, ഓക്കെ, വാ, എല്ലാരും കൂടി ചേർന്നൊരു ഫോട്ടോ എടുക്കാൻ വരും. ഏയ്, ഞാന് ഇങ്ങനെ എടുത്താൽ നമുക്ക് എല്ലാരെയും കിട്ടിയെന്ന് വരില്ല. പകരം തിരിഞ്ഞ് നമുക്കൊരു സെൽഫി എടുത്താൽ എല്ലാരെയും കിട്ടും. വാ വാ വാ, ഇവിടെ ഇതിനകത്ത് കൊള്ളുന്നവരെല്ലാം കൊള്ളട്ടെ. വാ ചിഞ്ചു, ഫ്രണ്ടിലോട്ട് വാ. Okay okay, there you go. അവരെ വെച്ച് നാല് പേരെ മറിച്ച്. ആ വീഡിയോ വേണോ? വീഡിയോ ശരി. Everyone, make some noise. Okay, ഇനി എല്ലാവരും ഇൻസ്റ്റാഗ്രാം ID തരണം, എങ്കിലേ ടാഗ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടല്ലോ.
All right,
Of course.
with that,
കുട്ടികൾക്ക് കിട്ടിയില്ല സെൽഫി. വാ മക്കളെ, കുട്ടികൾക്കൊരു സെൽഫി എടുക്കാം.
yes, അപ്പോൾ നമ്മൾ ഇത്രയും എന്റർടൈൻ ചെയ്ത ഇവർക്ക് come on, make some noise for them. And now നമ്മളെ ഡ്രീം ക്യാച്ചേഴ്സ് ആൻഡ് അടിപൊളി ഫാഷൻ ഷോ ചെയ്ത ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടി let's please have the gifts.
വരൂ ചിഞ്ചു, വാ. Thank you. വരൂ. അവസാനം കാണിച്ച ആക്ഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, ഗംഭീരം. ആ വളരെ നന്നായിരുന്നു കേട്ടോ, ഗംഭീരമായിരുന്നു. ഈ ധൈര്യം ഇതിനു മുമ്പ് ചാൾസ് ശോഭരാജിനെ കണ്ടിട്ടുണ്ട്. ഇങ്ങോട്ട് തരുന്നു, thank you. ഇത് അങ്ങോട്ട് തരാനുള്ളതല്ലേ? ആണോ? ഒരേ ഒരാളെ കുളിച്ചുള്ളൂ, അതുകൊണ്ടാണ്. ഹലോ. ആണോ? ഓക്കെ. അല്ല, അത് ബോറല്ലേ? Thank you. ഇങ്ങോട്ട് തരുമോ? അത് ഇങ്ങോട്ട് തരണ്ടേ? ഓ, ഇങ്ങോട്ട് വരണം. ഓ, വരൂ, അടുത്ത ആള്. Thank you.